ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതേ കൊഞ്ച്, നല്ല ഉണക്ക കൊഞ്ച് നല്ല ഫ്രഷായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. മരുമോൾ കൊണ്ടുപോകാനായിട്ട് വാങ്ങിച്ചതാണ്. എന്നിട്ട് അവൾ കൊണ്ടുപോയില്ല. ഞാനിപ്പോൾ അതേ നല്ല ഫ്രഷായിട്ട് കഴുകി കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് ഇത് വെച്ച് നമുക്കൊന്ന് ചമ്മന്തി ഉണ്ടാക്കണം. സൂപ്പറാണ് കേട്ടോ. പിന്നെ നമുക്ക് മീനിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇരുമ്പ് ചട്ടി ചൂടായിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് നമ്മുടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ കൊഞ്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മണ്ണ് കാണും, മണൽ. അതുകൊണ്ട് ഒരു അഞ്ചാറെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ആ മണ്ണ് പോകത്തക്ക വിധത്തിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് കഴുകിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ അമ്മയുള്ള സമയത്ത് അമ്മ പണ്ട് എന്നും കൊഞ്ച് ചമ്മന്തി അമ്മയുടെ ഒരു ഇഷ്ടപ്പെട്ട സാധനമാണ്. കൊഞ്ചും കൊഞ്ച് ചമ്മന്തി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരേ ഇതാണ് ഇതൊക്കെ. കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കുക, അതൊക്കെ കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിരുന്നാൽ നല്ല നമുക്ക് കടുവറുത്തൊക്കെ വെച്ചിരുന്നാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ 2-3 ദിവസമൊക്കെ എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കേടാവത്തില്ല, ഒത്തിരി ദിവസമൊക്കെ എടുക്കാം നമുക്ക്. നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് മരുമോൾ വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് കൊണ്ടുപോകാനായിട്ട് 2 കവർ കൊഞ്ച് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു കവർ കൊഞ്ച് പൊട്ടിച്ചു, ഇത്രയും എടുത്തു, അതിൻ്റെ ബാക്കിയാണ്. നല്ല സൂപ്പർ കൊഞ്ചാണ് കേട്ടോ. കൊഞ്ചിനൊന്നും യാതൊരു ഇതൊന്നുമില്ല, നല്ല ഫ്രഷ് കൊഞ്ചാണ്. കണ്ടോ കണ്ടോ, നല്ല കൊഞ്ച്. അപ്പം ഞാൻ ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പം നമ്മുടെ കൊഞ്ച് ഒരുവിധം ഒന്ന് ഇതായാൽ മതി. ഉള്ളി അതിലേക്ക് ഇട്ടു ഞാൻ. നമുക്കിനി അതിനാവശ്യമായ പുളിയും കൂടി അതിലേക്കിടാം. പുളിയൊക്കെ ശകലം മതി. നമ്മുടെ ചമ്മന്തിക്ക് പുളി എത്രയാണ് ചേർക്കണേന്ന് അറിയത്തില്ലേ? കണ്ടോ, ഫിസിൽ കേൾക്കുന്നത് ശകലം രണ്ട് ഇതാക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിൻ്റെ ഫിസിൽ അത് ഞാൻ അത് ഓഫ് ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഞാൻ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അതുകൊണ്ട് ശകലം കുരുമുളക് പൊടി, ഇത്രയും ഞാനതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം, ഞാനൊരു ശകലം കാണിച്ചിട്ടേ ഉള്ളൂ, ഇട്ടു എന്നുള്ളൊരിത് ഇല്ല. പിന്നെ ഉപ്പ് നമുക്ക് ഉണക്കമീനിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് അത് നോക്കിയിട്ട് പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ആ ടിന്നിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. മറ്റേ മുളക് പൊടി മറ്റേ ടിന്നിൽ നെഞ്ഞി എടുത്തിടണം, അതുകൊണ്ടാണ് ഞാൻ ആ പൊടി അങ്ങിട്ടത്. കണ്ടോ, ഒരു ശകലം ഇഞ്ചി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം കൊഞ്ചെന്ന് പറയുന്ന സാധനം നമുക്ക് ഗ്യാസൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണല്ലോ, അത് ഇഞ്ചി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി, എല്ലാവരും ഇട്ട് കൊടുക്കണമെന്നില്ല. രണ്ട് തരം കരിവേപ്പില ഇത്രയും ഞാൻ അതിലേക്കിട്ടു. കരിവേപ്പില നമുക്ക് അരയ്ക്കുമ്പോൾ ഊരി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമായ തേങ്ങ കൂടി അതിലേക്ക് അങ്ങ് ഇടാം. നമുക്ക് ഒന്ന് അലന്നങ്ങ് എടുക്കാം. അതിലൊരു ശകലം വെള്ളം പറ്റി വരുന്നെങ്കിൽ പല രീതിക്കും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയാൽ അതിൻ്റെ ഈർപ്പമൊക്കെ പോയി കുറച്ച് ദിവസം വേണമെങ്കിൽ നമുക്ക് വെളിയിലായാലും വെച്ചേക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അമ്മയൊക്കെ ഇങ്ങനെയല്ല, അരപ്പുകല്ലിൽ അരച്ച് ഇങ്ങനെ തേങ്ങയൊന്നും അനത്തൂല, അല്ലാതെ തന്നെ ചമ്മന്തി അരച്ചിട്ട് പിന്നെ ഉണക്കമീനോ, ഇപ്പം എൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അതിൽ കൂടെ വെച്ച് ഉണക്കമീനും കൂടെ അങ്ങ് ചതച്ച് ചേർത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയ രീതിക്കാണ് ഒന്ന് കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കുന്നത്. നമുക്കതുണ്ടാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എന്നും ഒരു രീതിക്ക് ഉണ്ടാക്കാതെ നമ്മൾ മാറ്റി മാറ്റി വേറെ വെറൈറ്റി രീതിക്ക് ഉണ്ടാക്കുന്നത് നന്നായിരിക്കില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വേറൊരു വെറൈറ്റി രീതിക്കാണ്.
അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓഫാക്കിയാണ്. ശകലം ഒരു 5 മിനിറ്റ് നമുക്കൊന്ന്. അപ്പം നമ്മുടെ കൊഞ്ച് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ദേ ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ഇതാക്കിയതേ ഉള്ളൂ. നമുക്കൊന്ന് കടുവറുത്ത് കൂടി എടുക്കാം. ഉപ്പിന്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ശകലം ഉപ്പ് കൂടി ഇടാം. കാര്യം ആ ഉണക്കമീനിൽ എത്രത്തോളം ഉപ്പുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഉപ്പ് ആദ്യമേ നിങ്ങളാരും ഉപ്പ് തോനെയെടുത്ത് വാരിയിട്ട് കളയരുത്. അതിന്റെ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ, നമ്മൾ ചമ്മന്തി അരച്ചതിന് ശേഷം മാത്രം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അവസാനം ഉപ്പ് ഇടാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പാടുപെട്ട് ചമ്മന്തി അരച്ചതിന് ഉപയോഗമില്ലാതെ പോകും. മരുമോളുടെ പറഞ്ഞാണ് ഒരു കവർ കൊണ്ടുപോകാൻ. നല്ല ഉണക്കമീൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല ഉണക്കമീൻ അവൾ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച് മേടിച്ചതാണ്. എന്നിട്ട് അത് കൊണ്ടുപോയതുമില്ല. പൊട്ടിച്ചപ്പോൾ കണ്ടോ, നല്ല നല്ല ഉണക്കമീൻ. കൊഞ്ചിന്റെ അച്ചാർ അവർ കൊണ്ടുപോയി. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കടുവറുത്ത് കൊടുക്കാം. കടുവറുക്കുമ്പം ഇത്തിരി സാമ്പാറിന് കൂടി അങ്ങ് കടുവറുക്കാം, അല്ലെങ്കിൽ പിന്നെ വീണ്ടും കടുവറുക്കണ്ടേ. അപ്പം അതിന് കൂടി അങ്ങ് കടുവറുക്കാം. അപ്പം നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലാണ് തീ കൂടുതലുള്ളത്, ഇതിലേക്ക് മാറ്റാം. ഈ അവിയലൊന്ന് ഇറക്കി വെച്ചോട്ടെ. നല്ല പച്ചക്കറി അവിയൽ വെച്ചത് നിങ്ങൾ കണ്ടില്ലല്ലോ. നല്ല സൂപ്പർ പച്ചക്കറി അവിയൽ വെച്ചത് നിങ്ങളെ കാണിച്ചില്ലല്ലോ. സാമ്പാർ ദേ കണ്ടോ, ഇതൊക്കെ വേണം നമ്മൾ തിന്നാൻ അല്ലേ. ദേ കണ്ടോ, നല്ല സൂപ്പർ അവിയൽ. അപ്പം അതിലേക്ക് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കാം. എന്നിട്ട് ഇത് ഞാൻ ഓഫാക്കി പോയി നമുക്ക് പറ്റിച്ചെടുക്കാം. ഇവിടെ വെക്കുന്ന സാധനങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും അവിയൽ അടച്ചു വെക്കട്ടെ. ലൈക്ക് ഇട്ടിട്ടില്ല, അതാണ്. എന്താ അപ്പം ഇത് നമ്മുടെ സാമ്പാർ രാവിലെ നമ്മുടെ ജോലി അങ്ങ് തീർത്താൽ. അപ്പം നമ്മൾ ചെയ്യുന്നത് ദേ അപ്പം ഞാൻ കടുക് വറുക്കാനായിട്ട് വെച്ചു. അതിലേക്ക് നമുക്ക് ഒന്നെടുക്കുമ്പം അടുത്തത് അങ്ങോട്ട് വെച്ചിരിക്കും. അയ്യോ, അപ്പം നമുക്ക് കടുവിടാം. വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പ്, കരിവേപ്പില കേടാവാതിരിക്കാനായിട്ട് നല്ല നാടൻ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു സാധനം ഇട്ടിട്ടില്ല. രണ്ട് ഉലുവ കൂടി ഇട്ട് ഇത് സാമ്പാറിന് കൂടി കടുക് വറുക്കുന്നത് കൊണ്ടാണ് സാമ്പാറിന് ഇടട്ടെ. സാമ്പാർ ഇവിടെ ഇരിപ്പുണ്ട്.
അങ്ങ് അടയ്ക്കട്ടെ. നമ്മൾ സാമ്പാറിലൊക്കെ കടുവറുത്ത് കഴിഞ്ഞാൽ അപ്പോഴേ അടച്ച് വെക്കണം, അല്ലെങ്കിൽ അതിന്റെ മണം പോകും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതാണ് നമ്മുടെ കൊഞ്ച് ചമ്മന്തി. കണ്ടോ, സൂപ്പറാണ് കേട്ടോ, സൂപ്പർ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കൃത്യമായും ഇതിന്റെ കമൻറ്റ് നിങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഇത്രയ്ക്ക് ചോറ് കഴിക്കാൻ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഉപ്പിടുന്നില്ല. ഉപ്പ് ശകലം കുറവ് പോലെ എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാനിടുന്നില്ല. ചിലപ്പോൾ ഞാൻ ഇടുമ്പം കൂടുതലെന്ന് പറയും, അതുകൊണ്ട് ഞാനിടുന്നില്ല. അപ്പം ദേ എന്റെ കൊഞ്ച് ചമ്മന്തി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നിങ്ങൾ കണ്ടവരെല്ലാം വീഡിയോ നല്ല കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ നമ്മുടെ കൊഞ്ച് ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവൂ. അടിപൊളിയാണ്. അപ്പം എന്റെ കൊഞ്ച് ചമ്മന്തി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൈ വിറയ്ക്കുന്നു, അയ്യോ, അതാണ് മൊബൈലിടന്ന് വെട്ടുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.